ഇപ്പം നിങ്ങൾ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റിൻ്റെ ആവശ്യമുണ്ട്? എൻ്റെ സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കുക. അത് തെറ്റോ ശരിയോ എന്നൊക്കെ ഉള്ളത് അവർ തീരുമാനിച്ചോളും. നമ്മളെയൊക്കെ നെറുകയിൽ എത്തിക്കാൻ പോകുന്ന വളരെ നമുക്കൊക്കെ വളരെ അഭിമാനമാകാൻ പോകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനൊക്കെ എഗനിസ്റ്റ് ആയിട്ട് ഒന്നും ആരും, ഇതൊക്കെ നിങ്ങൾ ചുമ്മാ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉണ്ടാക്കുന്ന ന്യൂസായിട്ട് എനിക്ക്
ഈ അശ്വൻ കോക്കിനെ പോലെയുള്ള ഒരു പൈസ മേടിച്ച് നല്ല റിവ്യൂ പറയുന്ന ഒരു ആരോപണം ഇപ്പോൾ ഉണ്ട്. അതിൽ വിശ്വസിക്കുന്നുണ്ടോ?
അറിയില്ല. നിങ്ങൾ കേട്ട ആരോപണമാണോ?
പ്രേക്ഷകരൊക്കെ കമന്റ്സിൽ ഇങ്ങനെ പറയുന്നുണ്ട്.
എന്നാ പിന്നെ ഞാൻ അദ്ദേഹത്തെ ഒന്ന് വിളിച്ച് കുറച്ച് പൈസ ചോദിക്കാൻ കൊടുക്ക് തരട്ടെ എന്ന് ചോദിക്കാമായിരുന്നല്ലോ. അങ്ങനെയാണോ?
അല്ല, അങ്ങനെ ഒരു എന്താണ് അങ്ങനെ ഒരു റൂമർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയുണ്ട്.
ആണോ? ആ
അതായത് അശ്വൻ കോക്കിന്റെ പല റിവ്യൂസും മോശമായി വരുന്നു, അതായത് മോശം പടത്തിന് നല്ല റിവ്യൂ തിരിഞ്ഞു പോകുന്നു എന്നൊക്കെ പറയുന്നു.
ആ ആ എന്ന് വെച്ചാൽ തിരിഞ്ഞു പോകുന്നു. അറിയില്ല.
നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെയുള്ള ആളുകൾക്കെതിരെ എന്തെങ്കിലും ആക്ഷൻ എടുക്കാനുണ്ടോ?
നമ്മൾ എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിനൊക്കെ വെച്ചാൽ നിയമമില്ല ആക്ച്വലി. ഇപ്പം ആക്ഷൻ എടുക്കുന്നോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ടൈമിൽ പ്രൊഡ്യൂസേഴ്സ് അവർക്കൊക്കെ വേണ്ടിയിട്ട് സംസാരിച്ചൊരു സമയം ഓർക്കുന്നില്ലേ? അവർക്കൊക്കെ എങ്ങനെ അവരെയൊക്കെ ബാൻ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് സംസാരിച്ചെങ്കിലും നമ്മുടെ നാട്ടിലല്ലേ നമ്മുടെ രാജ്യത്ത് അങ്ങനെ ഒരു നിയമമില്ല. ഒരു വ്യക്തിക്ക് അവരുടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട് എന്ന് തന്നെയാണ് നിയമം അനുശാസിക്കുന്നത്. പക്ഷെ അഭിപ്രായ സ്വാതന്ത്ര്യം എത്രത്തോളം ഏതറ്റം വരെയും പോകാം എന്നുള്ളതിനൊരു കൺട്രോള്, അതായത് അതിനെ വെട്ടിക്കീറി മുറിച്ച് അതിനെ കുഴിച്ചു മൂടി അതിനെ പറ്റിയിട്ട് ഭയങ്കര മോശമായിട്ടുള്ള രീതിയിൽ അവതരിപ്പിച്ച് അതിനെയാണ് ഞാൻ എതിർക്കുന്നത്. സിനിമ അഭിപ്രായം പറയാം, പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളൊരു കല കാണുമ്പം നല്ലതും ചീത്തയില്ലേ അതിനകത്ത്? ഇപ്പം നിങ്ങൾക്ക് അതിനെ കീറി മുറിച്ച് അതിൻ്റെ നെഗറ്റീവ് പറയാനാണെങ്കിൽ നമുക്ക് നെഗറ്റീവ് മാത്രം പറയാനൊരു 100 എണ്ണം കാണും. എങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവിനെ വിട്ടിട്ട് ഒരു പോസിറ്റീവ് പറഞ്ഞു നോക്കിയേ, ഇഷ്ടം പോലെ പോസിറ്റീവ്സ് കാണും അതിനകത്ത് പറയാനായിട്ട്. അപ്പം നമ്മൾ കൂടുതൽ നെഗറ്റീവിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതാണ് എല്ലാ മനുഷ്യർക്കും. അത് നമ്മുടെ ബ്രെയിനിൽ അങ്ങനെയാണ്, ഹ്യൂമൻ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകതയാണത്. നമുക്ക് കൂടുതൽ നെഗറ്റീവ് എവിടെ ഉണ്ടോ അതിലേക്ക് നമ്മൾ കുറച്ച് അട്രാക്റ്റഡ് ആവും. പക്ഷെ പോസിറ്റീവ്ലി അട്രാക്റ്റഡ് ആവുന്ന വ്യക്തികൾ കുറവാണ് നമ്മൾ കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ. അതിൻ്റെ ഒരു പ്രശ്നമാണ്. അപ്പോൾ അതിനെ നമ്മൾ ഓവർകം ചെയ്യാന്നുള്ളതേ ഉള്ളൂ. എല്ലാവരും ശ്രമിച്ചാൽ അത് ഓവർകം ചെയ്യാൻ പറ്റും. ഒരു കലയായിട്ട് കാണുക, ഒരു പ്രൊഡ്യൂസറിൻ്റെ മണി പൈസേനെ അതൊരു നമ്മളൊരു സാധനം ഇറക്കണം. അപ്പോൾ ചോദിക്കും, നിങ്ങൾ നിങ്ങളുടെ പൈസ വെച്ച് ആര് ചെയ്യാൻ പറഞ്ഞെന്ന് ചോദിക്കും. അപ്പോൾ നമ്മളെപ്പോലുള്ളവർ ചെയ്യാനില്ലെങ്കിൽ ചിലപ്പോൾ ആരും എല്ലാവരും ആരും ചെയ്യാനുണ്ടാവത്തില്ല. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ വരുമ്പോഴാണല്ലോ ഒരു പ്രോജക്റ്റ് ഉണ്ടാവുന്നത്.
സിനിമാ നടന്മാര് പ്രൊഡ്യൂസ് ചെയ്യുന്നത് തെറ്റാണെന്നുള്ളൊരു, അല്ല, അതൊരു ഇത് വന്നായിരുന്നു.
ആര് പറഞ്ഞു തെറ്റാന്ന്? ആര് വന്നു? എവിടെ വന്നു?
അല്ല, ന്യൂസിൽ.
അതൊക്കെ നിങ്ങൾ ഇറക്കി വിടുന്ന ഓരോ ന്യൂസല്ലേ? അങ്ങനൊന്നും ഒന്നും വന്നിട്ടില്ല. കാര്യങ്ങൾ ചെയ്യുന്നത് തെറ്റാന്നൊട്ടും ആരും വന്നിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അതൊക്കെ ഓരോരുത്തർ മാനിപ്പുലേറ്റ് ചെയ്ത് അങ്ങനെ ആക്കി മീഡിയാസ് ഓരോ ഹെഡിങ് കൊടുത്ത് ഇറക്കി വിടുന്നത്. അങ്ങനൊന്നും ആരും പറയല.
ഇപ്പോൾ മലയാളം അല്ലെങ്കിൽ ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി കാത്തിരിക്കുന്ന ഒരു സിനിമയാണ് EMPURAN.
ആ,
അപ്പോൾ EMPURAN റിലീസ് ചെയ്യുന്ന സമയത്ത് ഒരു സൂചന പണിമുടക്ക് പ്രൊഡ്യൂസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് എമ്പുരാനുമായിട്ട് കണക്റ്റഡ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. അത് സൂചനാ പണിമുടക്ക് അവർ നേരത്തെ തൊട്ട് ഇങ്ങനെ ഒരു ഡിസ്കഷൻ ഉണ്ടായിരിക്കും. EMPURAN ഇറങ്ങാൻ പോകുന്ന ദിവസമൊന്നും അല്ലല്ലോ സൂചനാ പണിമുടക്ക് വെക്കാൻ പോകുന്നത്.
അല്ല, ആ ടൈമിൽ.
അതൊക്കെ ചുമ്മാ ഫേക്ക് ന്യൂസാണ്. അതിനെയൊന്നും ഒരിക്കലും മലയാളം ഇൻഡസ്ട്രി ആ സിനിമയൊക്കെ നമ്മളെയൊക്കെ നെറുകയിൽ എത്തിക്കാൻ പോകുന്ന വളരെ നമുക്കൊക്കെ വളരെ അഭിമാനമാകാൻ പോകുന്ന ഒരു സിനിമയാണ്. അപ്പോൾ അതിനൊക്കെ എഗനിസ്റ്റ് ആയിട്ട് ഒന്നും ആരും, ഇതൊക്കെ നിങ്ങൾ ചുമ്മാ മാധ്യമങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഉണ്ടാക്കുന്ന ന്യൂസായിട്ട് എനിക്ക്
ഫിലിം ചേമ്പറിൽ അവർ അത് മീറ്റിംഗ് കൂടിയപ്പോൾ അവിടെ പറഞ്ഞത് ആന്റണി ചേട്ടനിട്ട ഒരു പോസ്റ്റിനെതിരെ നടപടിയെടുക്കുന്നാണ് പറഞ്ഞത്. ചേച്ചിന്റെ അഭിപ്രായത്തിൽ ചേട്ടനിട്ടത് തെറ്റായിട്ട് തോന്നുന്നുണ്ട് ആന്റണി പെരുമ്പാവൂർ?
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പം നിങ്ങൾ എൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും വീഴാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റിൻ്റെ ആവശ്യമുണ്ടോ? എൻ്റെ സിനിമയെ പറ്റി നിങ്ങൾ സംസാരിക്കുക, അത് തെറ്റോ ശരിയോ എന്നൊക്കെ ഉള്ളത് അവർ തീരുമാനിച്ചോളും. ഇട്ട വ്യക്തിക്ക് അത് ശരിയായിരിക്കും, അല്ലാത്തവർക്ക് തെറ്റായിരിക്കും. ഇതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ല. അതെല്ലാം അവർ തമ്മിൽ എല്ലാം സോൾവ് ചെയ്തോളും. എനിക്കിപ്പോൾ എൻ്റെ സിനിമയാണ് വലുത്. Okay, bye, see you.
ഇപ്പൊ സമരവുമായി ബന്ധപ്പെട്ടിട്ട് കുറെ ചർച്ചകൾ നടക്കുന്നുണ്ട്.
എന്തോ?
സമരവുമായി ബന്ധപ്പെട്ടിട്ട് സൂചന സമരം. അപ്പൊ അതിനെക്കുറിച്ച് സാറിന് എന്താ പറയാനുള്ളത്?
അല്ല, സമരവുമായിട്ട് അത് തീർച്ചയായിട്ടും സുരേഷ് ചേട്ടനും അല്ല അമ്മ അതിൻ്റെ അസോസിയേഷൻ കാര്യങ്ങളെ മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കാര്യങ്ങളെ റിപ്പോർട്ട് നമ്മളിപ്പോൾ ഈ സമയത്ത് അതിനെപ്പറ്റി പ്രതികരിച്ചിട്ട് കാര്യമില്ല. തീർച്ചയായിട്ടും അവർ പറയുന്ന കാര്യങ്ങൾക്ക് ന്യായമുണ്ട്. തീർച്ചയായിട്ടും അത് ശരിയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ അതിനെപ്പറ്റി നമ്മളതിനെപ്പറ്റി ഒന്നും ഈ സമയത്ത് പ്രതികരിക്കേണ്ട. ഇപ്പം നമ്മൾ ഫുൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സിനിമയുടെ പ്രൊമോഷന് വേണ്ടി മാത്രമാണ്.
ആസ് എ പ്രൊഡ്യൂസർ ചോദിക്കുകയാണ്. ഇപ്പൊ ഇതേപോലെ
തീർച്ചയായിട്ടും ആസ് എ പ്രൊഡ്യൂസർ ഞാൻ പറയുന്നത് നമ്മളും സുരേഷ് ചേട്ടനും പറഞ്ഞ ആ സബ്ജക്ട് അതോടുകൂടിയാണ് തീർച്ചയായിട്ടും. പക്ഷേ എന്നാൽ
പക്ഷേ 27-ാം തീയതി എമ്പുരാന്റെ ആ ദിവസം തന്നെ സൂചന പണിമുടക്ക്.
ഇല്ലില്ല, അങ്ങനൊന്നും എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാനിവിടെ ഇല്ലായിരുന്നു, ഞാൻ ദുബായിലായിരുന്നു. ഞാനിന്ന് രാവിലെയാണ് വന്നത്. എന്തോ ലാസ്റ്റ് 2 വീക്സിൻ്റെ ഡെവലപ്മെൻറ്റ്സ് എന്താണെന്ന് എനിക്കറിയത്തില്ല.
അറിയത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ പല സിനിമകളുടെ റിവ്യൂ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട പല സിനിമയുണ്ട്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഇവർ പറയുന്നത് തെറ്റാണല്ലോ, അങ്ങനെ അല്ലല്ലോ അതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം എനിക്ക് പിന്നെ ഞാൻ മനസ്സിലാക്കിയത് എന്താണെന്ന് വെച്ചാൽ ഓരോ വ്യക്തികൾക്ക് ഓരോ ഇഷ്ടങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആവാം. ചിലർക്ക് വയലൻസ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ആക്ഷൻ പടങ്ങൾ, ചിലർക്ക് ഫീൽ ഗുഡ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ഇമോഷൻസ് ആയിരിക്കും, ലവ് ട്രാക്ക് ആയിരിക്കും ഇഷ്ടം. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമായിരിക്കും അത്. എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. ഇപ്പം വന്നിട്ട് എനിക്ക് തോന്നുന്നു യൂത്തിൻ്റെയൊക്കെ ഒരു കാഴ്ചപ്പാട് ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ച് എനിക്ക് തോന്നുന്നു ഭയങ്കര ഭീകര മേക്കിങ്ങും, എന്താ പറയുക, ബാഹുബലി സ്റ്റൈലും നമ്മുടെ പാൻ ഇന്ത്യൻ സ്റ്റൈലും പിന്നെ പറയുക ഹോളിവുഡ് ടൈപ്പ് ഓഫ് സിനിമകളും കൊറിയൻ ടൈപ്പ് ഓഫ് സിനിമകളും അങ്ങനെയൊക്കെ കണ്ട് ഇപ്പോൾ ഒരുപാട് വളർന്നു. അപ്പം മനുഷ്യരും അങ്ങനെ ഒരു ലെവലിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പം നമ്മുടെ മലയാളം പടങ്ങൾ ഇപ്പം എല്ലാ പടങ്ങളും നമുക്ക് EMPURAN പോലെ എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ബാഹുബലി പോലെ എടുക്കാനുള്ള ബഡ്ജറ്റ് ഉണ്ടാവണമെന്നില്ല, ശരിയല്ലേ? അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള ഒരു സംഭവമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം അതിനെയും കൂടെ അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് പ്രേക്ഷകർ കൂടെ ഉണ്ടായാൽ മാത്രമാണ് ഇതെല്ലാം വർക്കാവുള്ളൂ.